ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കലവ. ഒരു നാൽപ്പത് കഷ്ണം നാൽപ്പത് മീനെടുത്ത് ഞാൻ രണ്ടായിട്ട് പുളന്ന് കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിന്നൊരു ഓർഡറുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കറി വെക്കണത് കലവക്കറിയാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ ആദ്യമേ ഓൾറെഡി ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി ഒരു നാല് സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കാം. മല്ലിപ്പൊടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഇത് ചൂടാക്കി എടുക്കാം. ഓൾറെഡി ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആരും വെക്കാത്ത രീതിയിലുള്ള ഒരു കിടിലൻ കറിയാണ് ചേച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. മല്ലിയും മുളകും വറുത്തരച്ചാണ് ഇത് വെക്കേണ്ടത്. അപ്പം ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വേറൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഞാനിന്ന് ഈ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മല്ലിയും മുളകൊക്കെ നല്ലോണം ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഞാനൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ച്, അപ്പോൾ നമുക്ക് ഓൾറെഡി ഇവിടെ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് ഞാൻ കറി വെക്കാൻ പോകുന്നത്. വലിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്, ഇതിനകത്താണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കും. ഞാനൊരു നൂറ് ഗ്രാം എണ്ണ എടുത്തിട്ടുണ്ട്. ആ എണ്ണ അതിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഒന്ന് മല്ലി മുളക് പൊടി ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, നല്ലോണം മൂത്ത് പോകണ്ട. നല്ലോണം മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം. നമ്മുടെ മല്ലി മുളകൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ചൂടായിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കിയാണ്. ഇത് ചൂടായിട്ടുണ്ട്. ഇത്രയും ചൂടായാൽ മതി, അധികം മൂത്ത് പോകരുത്. ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി നമുക്ക് ഉരുളിയിടാത്തായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂട്ട് ചൂടായി ഉലുവായിട്ട് ഉലുവ പൊട്ടിച്ച് ഞാൻ ഇനി ഇതിനകത്തായിട്ട് ഒരു മൂന്നാല് കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുത്ത് ഒരു ആറ് പച്ചമുളകിട്ട് കുറച്ച് കറിവേപ്പില, ഒരു വലിയ സവോള, ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകൊക്കെ സവോളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മുടെ ചൂടാക്കി വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പൊ ചേച്ചി ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പൊ നമ്മൾ ഈ അരക്കണേൻ്റെ കൂടെ നമ്മൾ ഒരു തക്കാളി, അതായത് നല്ല തിക്കോട് കൂടി നല്ലൊരു രുചിയുള്ള ഒരു ഇതതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തക്കാളി ഇടുന്നത്. ഈ തക്കാളിയും കൂടി ഇട്ട് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പൊ ചേച്ചി ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ അരച്ചുകൊണ്ട് വന്ന അരപ്പ് നമുക്ക് ഇതിനകത്തായിട്ട് ഇട്ട് കൊടുക്കാം.
മല്ലിയും മുളകും തക്കാളിയും കൂടി അരച്ച അരപ്പ് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കറി എന്ന് പറഞ്ഞാൽ ഞാൻ പച്ചത്തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടി ഒരു രണ്ട് തേങ്ങ എടുത്തിട്ട് ഒരു ഒരു ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഞാനൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. പച്ചക്ക് പച്ചക്കാണ് ഇത് അരച്ചേക്കണത്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേച്ചി ചൂടാക്കി അരച്ചിട്ടുണ്ട്. ഇതാണ് വ്യത്യസ്തമായിട്ടുള്ള കറി എന്ന് പറഞ്ഞാൽ. ഇത് നല്ലൊരു ടേസ്റ്റാണിത്. എല്ലാവരും കലവയെന്ന് പറയുമ്പോൾ എല്ലാവരും വറുത്തരച്ച് തേങ്ങയും മുളകും വറുത്തരച്ചാണ് വെക്കണത്. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ മല്ലിയും മുളകൊക്കെ നല്ലോണം ഒന്ന് എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നവരെ നല്ലോണം എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ ആലപ്പുഴ സ്റ്റൈലിൽ ഞങ്ങളുടെ നാട്ടിൽ വെക്കുന്ന ഈ രീതിയിലാണ് കടക്കറൂപ്പെന്ന് നമ്മുടെ നാട്ടിൽ പറയുന്ന കടക്കറൂപ്പെന്നാണ്. ഈ രീതിയിലാണ് നമ്മളുടെ നാട്ടിൽ ഈ മീൻ വെക്കുന്നത്. അപ്പൊ ഈ മീനിന് ഒരു പിന്നെ അധികം ഉറപ്പില്ലാത്ത മീനാണ്, പൊടിഞ്ഞു പോണ സൈസ് മീനാണ്. ഈ രീതിയിൽ വെക്കാമെങ്കിൽ മീനിന് നല്ല ഉറപ്പ് കിട്ടും. നമ്മുടെ എണ്ണയുടെ അകത്ത് കിടന്ന് നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് നമ്മുടെ അരച്ച് വെച്ചേക്കണ പച്ച തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ച് വെച്ചേക്കണ അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നാൽപ്പത് കഷ്ണം മീന് രണ്ട് തേങ്ങയാണ് എടുത്തേക്കണത്. ഇത് നമുക്കൊരു ഓർഡർ ഉള്ളതിനാണ് നമ്മൾ ഈ കറി വെക്കുന്നത് നാടൻ ഭക്ഷണശാലയിൽ. എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം ഒന്ന് അരപ്പൊന്ന് നല്ലോണം ഒന്ന് മൂത്ത് ആ ഒരു പച്ചക്കുത്തൽ മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുമ്പ് നല്ലോണം ഒന്ന് എണ്ണയുടെ അകത്ത് കിടന്ന് അരപ്പൊന്ന് മൂക്കട്ടെ. നമ്മുടെ അരപ്പൊക്കെ നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്. ആ പച്ചക്കുത്തൽ മാറുന്നവരെ ചേച്ചി നല്ലോണം ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് ഞാൻ ഇതിനകത്ത് ഒരു ഒരു വലിയ സ്പൂണ് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ആ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി നമുക്ക് ഉപ്പ് ഞാൻ എടുത്തേക്കണത് മൂന്ന് വലിയ സ്പൂൺ ഉപ്പാണ് എടുത്തേക്കണത്. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ട് വേണ്ടത് ഞാൻ ഒരു അമ്പത് ഗ്രാം കൊടംപുളി ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ല ഉപ്പും പുളിയൊക്കെ വേണം ഇതിന്. എന്നാലേ ആ കറി ഇന്നിപ്പോ വെക്കണ കറി നമ്മൾ ഇന്ന് തന്നെ കൂട്ടരുത്, നാളെ ഒന്ന് കൂട്ടാമെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് കഴുകി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം.
വളരെ തിക്കോട് കൂടിയുള്ള ഗ്രേവിയാണിത്. നമ്മൾ ഈ തക്കാളി ഇതിനകത്ത് അരക്കുമ്പോൾ വളരെ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മുടെ ഹോട്ടലുകളിലൊക്കെ വെക്കുമ്പോൾ നമ്മളെപ്പോഴും നല്ല തിക്കോട് കൂടി വേണം ആൾക്കാർക്ക് കറി വെക്കാനായിട്ട്. അതിനാണ് നമ്മൾ ഈ തക്കാളി അരച്ചു കൊടുക്കുന്നത്. അത് തന്നെയല്ല, അതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. ആ ഒരു ഫ്ലേവർ വരുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ചൂടുവെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ആ വെള്ളമാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം. അപ്പൊ നമ്മൾ നാൽപ്പത് കഷ്ണം മീനാണ് ഇതിനകത്ത് ഇട്ടേക്കണത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ചാറ് വെക്കുന്നത്. അപ്പൊ നമ്മളുടെ വീട്ടിലെ ആവശ്യ വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ നമുക്ക് ഇത്രയും ഗ്രേവി വേണ്ട. നമുക്ക് ആവശ്യത്തിനുള്ള മീൻ എത്ര ഉള്ളു അത്ര ആവശ്യത്തിനുള്ള ഗ്രേവി വെച്ചാൽ മതി. അപ്പൊ അത് അതൊന്ന് തിളച്ച് നല്ലോണം ഒന്ന് വറ്റി വരുമ്പോൾ വേണം നമുക്ക് മീനിടാം. അപ്പൊ ഒന്ന് തിളക്കട്ടെ. തിളക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് മറ്റുള്ള ജോലികളിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ മീൻകറി വെച്ചതിന്റെ ചാറൊക്കെ നല്ലോണം ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്കിനി മീനിട്ട് കൊടുക്കാനുള്ള സമയമായി. നമുക്കിനി മീനിട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കണ്ട. ഞാനിത് ഇട്ട് കൊടുക്കണേ. അടിപൊളി കറിയാണ്. ഈ കറി കണ്ടാൽ എല്ലാവർക്കും ഇപ്പൊ തന്നെ ചോറ് കഴിക്കാൻ തോന്നും. അപ്പൊ വളരെ ടേസ്റ്റിയുള്ള നമ്മുടെ കലവക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നല്ലോണം വറ്റി നല്ല ഇതായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തായിട്ട് ഇടാനുള്ളത് തക്കാളി. ചേച്ചി ഒരു തക്കാളി എടുത്ത് നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ആ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ തക്കാളി അധികം വേകരുത്. തക്കാളി അതിനകത്ത് കിടന്ന് ആ ചൂടിലൊന്ന് വെന്ത് കിട്ടണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ രീതിയിൽ കടല കടക്കറൂപ്പ് കിട്ടിയാണെങ്കിൽ, ഇപ്പൊ കടക്കറൂപ്പിന്റെ സീസണാണ്, കടക്കറൂപ്പ് കിട്ടിയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക. വളരെ എളുപ്പം വളരെ രുചികരവുമായിട്ടുള്ളൊരു നല്ലൊരു കിടിലൻ ഐറ്റമാണ്. അപ്പൊ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.